നമസ്കാരം എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിലെ യുദ്ധത്തിൽ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹൂതികൾ ചെങ്കടലിലൂടെ പോകുന്ന ചരക്കു കപ്പലുകൾ ആക്രമിക്കുന്നത് പതിവാണ്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ചരക്കു കപ്പലുകൾക്ക് വലിയ തലവേദനയാണ് ഹൂതികൾ സൃഷ്ടിക്കുന്നത്. അതിനിടെ Israel ഇലെ ഈലാത്ത് തുറമുഖത്തേക്ക് പുതിയ മിസൈൽ തൊടുത്തുവിട്ട് പ്രകോപനം സൃഷ്ടിച്ചിരിക്കുകയാണ് ഹൂതി വിമതർ. ഖര ഇന്ധന മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ നാശനഷ്ടം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. പോർമുനയിൽ പലസ്തീൻ കഫിയയുടെ ചിത്രമുള്ള മിസൈലാണ് ഹൂതികൾ തൊടുത്തത്. ദ്രവ ഇന്ധന മിസൈലുകളാണ് ഹൂതികൾ ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. അടുത്തിടെ ഇത്തരത്തിലുള്ള ദ്രവ ഇന്ധന മിസൈലുകൾ ഹൂതികൾ വിക്ഷേപിക്കുന്നതിന് മുൻപ് തന്നെ അമേരിക്കൻ സേന ആക്രമണത്തിൽ നശിപ്പിച്ചിരുന്നു. എന്നാൽ വേഗത്തിൽ സജ്ജീകരിക്കാനും തൊടുക്കാനും കഴിയുന്നവയാണ് ഖര ഇന്ധന മിസൈലുകൾ. പ്രാദേശികമായി നിർമ്മിച്ചതാണ് പലസ്തീൻ മിസൈൽ എന്നാണ് ഹൂതികളുടെ അവകാശവാദം. അതേസമയം Israel ഇനെതിരായ പോരാട്ടത്തിന്റെ നാലാം ഘട്ടം ആരംഭിച്ചതായി യമനിലെ സായുധ വിഭാഗമായ ഹൂതികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള സുപ്രധാന പ്രവർത്തനങ്ങൾ വരാനിരിക്കുകയാണെന്ന് ഹൂതികളുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി വ്യക്തമാക്കിയിരുന്നു. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നാലാം ഘട്ടം വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ ഉൾപ്പെടെ ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. റഫേൽ Israel ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗം തുടങ്ങും. Israel ഇലേക്ക് സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് കമ്പനികളുടെ എല്ലാ കപ്പലുകളെയും ആക്രമിക്കാനും തീരുമാനിച്ചിരുന്നു. മെഡിറ്ററേനിയൻ കടൽ വഴി Israel തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് ഹൂതികൾ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് ലംഘിച്ച കപ്പലുകളെ സംബന്ധിച്ച പുതിയ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് യഹ്യ സാരി വ്യക്തമാക്കിയത്. ഹൂതികൾ ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതും Israel ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതും കേവലം ജനപ്രീതി നേടാനല്ല, മറിച്ച് അത് അവരുടെ വ്യക്തമായ നിലപാടാണ്. തങ്ങളുടെ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കാൻ യമൻ ജനത പൂർണ്ണമായും തയ്യാറാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഒരു വഴി ലഭിക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേലി ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഗാസയിൽ പോകുമെന്നും ഹൂതി വക്താവ് ചൂണ്ടിക്കാട്ടി. യമനു നേരെ അമേരിക്ക കരയാക്രമണം നടത്തിയാൽ അതിനെ നേരിടാൻ തങ്ങളുടെ ജനത സ്വയം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പലസ്തീനിലേക്കുള്ള ഒരു പാത അവർക്കായി തുറന്നു കൊടുത്താൽ അവർ യുദ്ധത്തിനായി പുറപ്പെടും. പലസ്തീൻ ജനതയെ പിന്തുണച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും ഘട്ടങ്ങൾക്കായി കാര്യമായ തയ്യാറെടുപ്പുകളും ഹൂതികൾ നടത്തുന്നുണ്ടെന്ന് യഹ്യ സാരി വ്യക്തമാക്കി. ചെങ്കടലിലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമെല്ലാം ഭൂമിയിലെ സ്വേച്ഛാധിപതികളെ ആക്രമിച്ചു തുടങ്ങിയതോടെ ഹൂതികളുടെ തന്ത്രപ്രധാന സ്ഥാനം ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അറബ് കടലുകളും അതുപോലെ ചെങ്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും മെഡിറ്ററേനിയൻ കടലിലുമെല്ലാം യമനികൾ പരമാധികാരം ഉറപ്പിച്ചു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.